Hello guys, welcome back to my channel. അപ്പോൾ ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ ഒരുക്കിയത് ഞാൻ, എൻ്റെ ഫ്രണ്ട്സും അതേപോലെ പ്രജ ചേച്ചിയൊക്കെ പറഞ്ഞിട്ട് ഉള്ള ചേച്ചിയൊക്കെ ആയിരുന്നു. പ്രജ ചേച്ചിയാണ് കേക്കൊക്കെ ഉണ്ടാക്കി. അടിപൊളി കേക്കായിരുന്നു കേട്ടോ.
ഞാൻ പൊട്ടിക്കൂല, എനിക്ക് പേടിയാ. എടി, എന്നെ കുളിപ്പിച്ചു കൊടുക്ക്.
ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫോട്ടോ.
ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? ഒരു മിനിറ്റ്. അപ്പൊ ഗൈസ്, നമ്മള് ചോറ് കഴിക്കാണ്. ചോറല്ല, മന്തിയല്ലേ അമ്മ?
എന്നെ ഒന്ന് പൊക്കിയിട്ട് പറയേ.
എന്തായാലും വേണ്ടില്ല, നമ്മൾ തിന്നെയാണ്. എന്റെ ഫ്രണ്ട്സ് ആണ് ഗൈസ്. നിങ്ങള് ഇവര് മുമ്പ് കണ്ടിട്ടുണ്ടാവും.
യോ.
ഇവിടെ പിന്നെ അറിയാലോ താരം.
ഞമ്മള് പൊളിയല്ലേ? അല്ല, പൊളിയല്ല, പൊളിയല്ലേ ഗൈസ്?
എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ ഈ ഫോട്ടോ? ഉമ്മ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. സാലഡും ചിക്കൻ പൊരിച്ചതും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ, പാട്ടൊക്കെ വെച്ചിട്ട്. ഞങ്ങളുടെ സ്ഥിരം ഹോബിയാണിത്. അപ്പോൾ അവരൊക്കെ വന്നവരൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.